ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഗ്രാൻഡ് i ten നിയോസിന്റെ സ്പോർട്ട് എന്ന് പറയുന്ന വേരിയന്റാണിത്. ഗ്രാൻഡ് ഐറ്റനിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയന്റും മോസ്റ്റ് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വേരിയന്റും ഈ സ്പോർട്ട് എന്ന് പറഞ്ഞ വേരിയന്റാണ്. ഈ വാഹനം നമ്മൾ ഡയറക്റ്റ്ലി കോമ്പീറ്റ് ചെയ്യുന്നത് മാരുതി സുസുക്കിയുടെ പുതിയ സ്വിഫ്റ്റുമായിട്ടാണ്. സ്വിഫ്റ്റിന്റെ വി എക്സ് ഐയുടെ ഓൾമോസ്റ്റ് സിമിലർ പ്രൈസാണ് ഈ വേരിയന്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വി എക്സ് ഐയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചധികം ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ കൂടുതലായിട്ട് ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ വാഹനത്തിൽ വരുന്നത്, ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര രൂപയുടെ ഡിഫറൻസ് ഉണ്ട്, വേറെ എന്തെല്ലാമാണ് വ്യത്യാസങ്ങൾ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഗ്രാൻഡ് i ten നിയോസിന്റെ exterior look and features നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് തരുന്ന, ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരു വേരിയന്റാണ് ഈ സ്പോർട്ട് എന്ന് പറഞ്ഞ വേരിയന്റ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടോപ്പ് എൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മിസ്സിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒന്ന് അലോയ് വീല്, രണ്ട് കീലെസ് എൻട്രി, മൂന്ന് ബാക്കിലെ വൈപ്പർ. മറ്റെല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ടോപ്പ് എൻഡോട് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഈ വാഹനത്തിന് വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ വാഹനം ഒരു വാല്യൂ ഫോർ മണി തന്നെയാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ സെഗ്മെന്റിലെ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ ഫീച്ചേഴ്സ് തരുന്ന ഒരു വാഹനം I ten I ten തന്നെയാണ്, ഗ്രാൻഡ് i ten nios ആണ്. അതിൽ തന്നെ ഈ ഒരു സ്പോർട്ട് വേരിയന്റ് നമ്മുടെ സ്വിഫ്റ്റിന്റെ വി എക്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസിൽ ഓൾമോസ്റ്റ് സിമിലർ പ്രൈസും ഫീച്ചേഴ്സ് എന്താ പറയുക ഫാർ ബെറ്റർ ആയിട്ടുള്ള ഫീച്ചേഴ്സ് തരുന്നതും ഈ നിയോസിൽ തന്നെയാണ്. ഇനി ഈ വാഹനത്തിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റുകളാണ് വരുന്നത് വേരിയന്റിൽ. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഹാലജൻ യൂണിറ്റ് ആണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഹാലജൻ ആയിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് ട്രൈ ആർ ഷേപ്പിലുള്ള ഡി ആർ എൽ കാണാനായിട്ട് പറ്റും. ഫ്രണ്ടിലെ ഗ്രില്ല് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഹ്യുണ്ടായുടെ ഒരു ലോഗോ ആ ടോപ്പിൽ വരുന്ന രീതിയിൽ പുതിയ ലോഗോ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗമൊന്നും വരുന്നില്ല. One sixty five M M ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. സ്വിഫ്റ്റിൽ one sixty three M M ആണ് വരുന്നുള്ളൂ. ഈ ഒരു കളറ് ഒരു സ്ട്രൈക്കിംഗ് റെഡ് കളർ എന്ന് തന്നെ പറയാം. എനിക്ക് തോന്നുന്നു ഐറ്റനിൽ ഏറ്റവും റോഡ് പ്രസൻസ് തരുന്ന ഒരു കളറും ഈ ഒരു കളർ തന്നെയാണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയ് വീൽസ് പോലെ തോന്നിക്കുന്ന സ്റ്റീൽ വീലുകളാണ് വരുന്നത്. ഇത് ഇതിന് പുറത്തൊരു വീൽ കപ്പ് ക്യാപ്പ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. One seventy five sixty R fifteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതെന്താണെങ്കിലും ആ ടോ അലോയ്സിൻ്റെ അതേ ലുക്ക് തരുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റീൽ വീൽ ക്യാപ്പ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും മിറേഴ്സിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. L E D turn indicators ആണ് വരുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. നമുക്കിവിടെ ടോപ്പിലായിട്ട് ഒരു റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നു. ഇതിൽ നമുക്ക് സൺറൂഫ് പോലെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. ബാക്കിൽ ഷാർപ്പിൻ ആൻറ്റിനയാണ് വരുന്നത്. ഇവിടെ grand i ten G i ten എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് എൻഡുമായിട്ട് മിസ്സിങ് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ വൈപ്പർ മാത്രമാണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഒരു സ്പോയിലർ വരുന്നില്ല. സ്പോയിലർ വേണമെങ്കിൽ ആക്സസറൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്പോട്ടി ലുക്ക് കാര്യങ്ങൾ ലഭിക്കും. ഇവിടെ നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ് ഡീഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ്. വൈപ്പർ വാഷറൊന്നും തന്നെ വരുന്നില്ല. നമുക്കിവിടെ ഒരു കണക്റ്റഡ് ടെയിൽ ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. ജസ്റ്റ് റിഫ്ലക്ടേഴ്സ് മാത്രമാണ്. ഇവിടെയാണ് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇത് ടയർ ഷേപ്പിൽ ബാക്കിൽ സ്റ്റോ മറ്റേ ടെയിൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും റിവേഴ്സ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ടും ഹാലജനായിട്ടാണ് വരുന്നത്. സ്പോട്ട് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. റിവേഴ്സ് ക്യാമറ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയാണ് വരുന്നത്. ഹ്യുണ്ടായുടെ ലോഗോ നിയോസ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. ഇവിടെ ഒരു റിഫ്ലക്ടേഴ്സും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നിയോസിൻ്റെ താഴെയായിട്ട് നമുക്ക് ഇവിടെ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരു പാഴ്സൽ ട്രേ കാണാം. ഈ ഒരു പാഴ്സൽ ട്രേ വരുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് ഹെഡ് റെസ്റ്റുകൾ വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. സെൻട്രൽ പാർട്സിൻ്റെ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്കൊരു ടു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ലിറ്ററിൻ്റെ ബൂട്ടാണ് ഈ വാഹനത്തിന് വരുന്നത്. നമ്മൾ സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്വിഫ്റ്റിന് two hundred and sixty five ഉണ്ട്, ഇതിന് ടു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ലിറ്ററിൻ്റെ ബൂട്ടാണ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ ആ സെയിം സൈസായിട്ടുള്ള ഒരു സ്പെയർ വീല്, അത് നമ്മളുടെ ബേസ് വേരിയൻറ്റിൽ വരുന്ന one sixty five seventy R fourteen ആണ് ഇതിൻ്റെ സ്പെയർ വീല് കൊടുത്തിരിക്കുന്നത്. ബാക്ക് ലൈറ്റ്, ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം പ്രീമിയം ഫീല് തരുന്ന ഒരു ഇൻറ്റീരിയറാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ടോപ്പിലായിട്ട് ഒരു ബ്ലാക്ക് കളറും അതിന് നടുക്കായിട്ട് ഇവിടെ ഒരു ഒരു വൈറ്റിഷ് ഫിനിഷുമാണ് വരുന്നത്. അപ്പോൾ സ്വിഫ്റ്റൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു പ്രീമിയം ഫീല് തരുന്ന ഒരു ഇൻറ്റീരിയറാണ് ശരിക്കും ഐ ടെന്നിന്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പറഞ്ഞ ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. വൈറ്റും ആ ഒരു ബ്ലാക്ക് അല്ല, ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് എന്നുള്ള രീതിയിൽ വിളിക്കാവുന്ന ഒരു കളറാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം സിൽവർ ഫിനിഷ് വരുന്നു. നമുക്ക് ഫോർ ഡോറിൻ്റെ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ലേഡീസിനും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാനായിട്ട് ഈ വാഹനം ഹെൽപ്ഫുൾ ആയിരിക്കും. സീറ്റിൻ്റെ കളറ് ഒരു വൈറ്റിഷ് കളറിലാണ് വരുന്നത്. അതെന്തുകൊണ്ടോ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പെട്ടെന്ന് ചെളിയാവാനും കാര്യങ്ങൾക്കൊക്കെ ഈസിയാണത്. ഇപ്പോൾ സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്വിഫ്റ്റിൽ വി എക്സ് I വേരിയൻറ്റിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്കിത് മാനുവൽ വേരിയൻ്റ് ആണ്. ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇനി അകത്ത് നിന്ന് എന്തെല്ലാം ഫീച്ചേഴ്സ് ഉണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഈ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് ഫീൽ ചെയ്യുക നമുക്ക് ഐ ടെന്നിൻ്റെ ഇന്റീരിയർ ആണ് ഗ്രാൻഡ് I ten നിയോസിൻ്റെ. ഫീച്ചേഴ്സ് കൂടുതലും ഈ ഒരു ഇന്റീരിയറിലാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫങ്ഷണലായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇടതുവശത്തായിട്ട് മ്യൂസിക്കിൻ്റെയും ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ളതും ക്രൂസ് കൺട്രോളും ഈ വേരിയന്റിൽ വരുന്നുണ്ട്. നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനോട് കൂടിയ സ്റ്റിയറിംഗ് വീലും ടെലസ്കോപ്പിക്ക് വരുന്നില്ല. റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ആ ബ്ലൂയിഷ് ബ്ലാക്ക് കളറിലാണ് ഈ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്കിവിടെ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഹ്യുണ്ടായുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവരുന്ന ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അനലോഗ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റും അതിനകത്ത് ആർ പി എം മീറ്ററും സ്പീഡോ മീറ്ററും അനലോഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഫ്യൂവൽ ഗേജും അനലോഗ് ആയിട്ടാണ് വരുന്നത്. നടുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Average fuel efficiency, distance to empty, tyre pressure warning, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഹ്യുണ്ടായുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു സ്ക്രീനാണ്. മ്യൂസിക് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ക്ലാരിറ്റി കാര്യങ്ങൾ ഈ സ്ക്രീൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളിലെയും റിവേഴ്സ് ക്യാമറ നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറയാണ്. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ ക്യാമറയാണ്. അതിന് അത്യാവശ്യം വേണ്ട ഡിസ്പ്ലേ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ക്യാമറയിൽ വരുന്നുണ്ട്. ഇതിലിപ്പോൾ ക്യാമറയുടെ മുകളിലൊരു കവർ ഒട്ടിച്ചിട്ടുണ്ട് പുതിയ വാഹനമുണ്ട്. ആ കവർ റിമൂവ് ചെയ്തതിന് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ വശത്തായിട്ട് അതിൻ്റെ ഫിസിക്കൽ ബട്ടൺസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാനായിട്ട് പറ്റും. ഈ ഒരു വേരിയൻറ്റിൽ തന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. നമ്മൾ സ്വിഫ്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്വിഫ്റ്റിൻ്റെ വി എക്സ് I വേരിയൻറ്റിൽ മാനുവൽ ക്ലൈമറ്റ് കൺട്രോളാണ് വരുന്നത്. നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ ക്രൂസ് കൺട്രോൾ പോലുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ അത്യാവശ്യം വേണ്ട ഒരു പ്രീമിയം ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് കാണാനായിട്ട് പറ്റും. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു, ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു, യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസുകളാണ്. നമ്മുടെ five speed manual gear box കാണാം. ഇതിൽ ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ആണ് വരുന്നത്. സെൻട്രൽ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ സെൻറ്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്കിവിടെ ഡ്രൈവർ സൈഡിലെ സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. സെൻറ്ററിൽ I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. ടിക്കറ്റ് ഹോൾഡർ കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിന്റെ ഇന്റീരിയറിൽ ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി ഈ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഫിറ്റ് ആൻഡ് ഫിനിഷും ഒരു പ്രീമിയം ഫീലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ വാഹനത്തിനാണ് ലഭിക്കുന്നത്. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ബാക്ക് ഡോറിൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. ഡോർ ഹാൻഡിൽസ് ആ ഒരു സിൽവർ ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോയുടെ കൺട്രോൾ സ്പീക്കർ ഗ്രില്ലിൽ കാണാം. ബാക്കിലെ സീറ്റും നമ്മൾ ആദ്യം പറഞ്ഞ ആ വൈറ്റ് ടോണിലാണ് ബാക്കിലെ സീറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സീറ്റ് ബെൽറ്റ് മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കൊടുത്തിരിക്കുന്നു. ഇനി ബാക്കിലെ മറ്റ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ ബാക്ക് യാത്രക്കാർക്ക് നമുക്ക് എ സി വെന്റ്സ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലെ സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളാണ്. എനിക്ക് തോന്നുന്നു ഒരു ടെൻ സെൻറ്റിമീറ്റർ നീ റൂം കാണാനായിട്ട് പറ്റും. ഇനി മാസീവായിട്ടുള്ള ഹെഡ് റൂമാണ്. നമ്മൾ നിവർന്നിരുന്നാൽ പോലും നമുക്ക് ഏകദേശം ഒരു ten fifteen centimetre head room കാണാം. വൈഡ് ആയിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാനുള്ള സ്പേസ് ഈ വാഹനത്തിന്റെ ബാക്ക് സീറ്റിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഗ്രാൻഡ് i ten നിയോസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, automatically hill hold പോലെയുള്ള ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു ബേസിക് വാഹനത്തിന് വേണ്ട അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം, സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്തും ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ one point two litre tried and tested ആയിട്ടുള്ള V T V T petrol എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഫോർ സിലിണ്ടർ ആണ്. അത്യാവശ്യം ഒരു ഡ്രൈവിംഗ് കംഫോർട്ട് തരുന്ന ഒരു എഞ്ചിനാണത്. ഒരു എയ്റ്റി ത്രീ എച്ച് പി ആണ് അതിൻ്റെ പവർ വരുന്നത്. വിത്ത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ five speed A M T gear box. സ്വിഫ്റ്റുമായിട്ട് compare ചെയ്യുമ്പോൾ സ്വിഫ്റ്റിൽ വരുന്നത് ഇപ്പോൾ ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. എയ്റ്റി എച്ച് പിയുടെ അടുത്ത് തന്നെയാണ് അതിൽ പവർ വരുന്നുള്ളൂ. അതിൽ ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഫൈവ് സ്പീഡ് എ എം ടി ആണ് വരുന്നത്. അപ്പോൾ എഞ്ചിൻ നോക്കുമ്പോൾ കുറച്ചും കൂടി ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. കുറച്ചും കൂടിയും സൈലന്റ് ആയിട്ടും ക്വയറ്റായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു എഞ്ചിൻ ഈ ഐ ടെന്നിലെ എഞ്ചിൻ തന്നെയാണ്. ഇനി മൈലേജിലേക്ക് വരുമ്പോൾ I ten company claim ചെയ്യുന്ന ഇരുപത്തൊന്നൊക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു പതിനഞ്ച് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. സ്വിഫ്റ്റിൽ അവിടെ കമ്പനി ഇരുപത്തി ആറ് കിലോമീറ്റർ ക്ലെയിം ചെയ്യുമ്പോൾ ഇരുപത് ഇരുപത്തൊന്നൊക്കെ മൈലേജ് നമ്മൾക്ക് ലഭിക്കും. ഇനി ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പോർട്ട് മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും എ എം ടിക്ക് ഒൻപത് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഈ പ്രൈസിൽ നിന്ന് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പുതിയ ഡിസ്കൗണ്ട് കാര്യങ്ങൾ വന്നിട്ടില്ല. അത് നിങ്ങൾ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രൈസിൽ നിന്ന് കുറച്ചും കൂടി ഡിസ്കൗണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. Grand i ten Nios sport വേരിയന്റിനെ നമുക്ക് സ്വിഫ്റ്റിന്റെ വി എക്സ് ഐ ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഫസ്റ്റ് പ്രൈസ് കമ്പാരിസൺ നോക്കാം. ഇതിന്റെ manual variant Grand i ten Nios sport manual വേരിയന്റിന് on road price വരുന്നത് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. സ്വിഫ്റ്റിലേക്ക് വരുമ്പോൾ എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ ഇതിന് ഒൻപത് ലക്ഷം രൂപയും സ്വിഫ്റ്റിന് വരുമ്പോൾ ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും. ഡിസ്കൗണ്ടുകൾ രണ്ട് മാനുഫാക്ചേഴ്സും ഓൾമോസ്റ്റ് സെയിം സിമിലർ ആയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പതിനായിരം തൊട്ട് അമ്പതിനായിരം രൂപയുടെ പ്രൈസ് കുറവ് നിങ്ങൾക്ക് നിയോസിൽ ലഭിക്കും. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാലും ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്രാൻഡ് ഐ ടെന്നിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. രണ്ട് ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. സ്വിഫ്റ്റിൽ രണ്ട് ഫീച്ചേഴ്സ് വരുന്നില്ല. എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റിന്റെ വി എക്സ് ഐ വേരിയന്റിൽ ബാക്കിൽ എ സി വെന്റ്സും വരുന്നില്ല എന്ന് തോന്നുന്നു. ഈ വേരിയന്റിൽ അത് എ സി വെന്റ്സും വരുന്നുണ്ട്. ഇനി എഞ്ചിനിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ four cylinder V T V T petrol എഞ്ചിനാണ്.
വളരെ സൈലന്റ് ആണ്, ക്വയറ്റ് ആണ്. സ്വിഫ്റ്റിന്റെ അപ്ഗ്രേഡ് വന്നപ്പോൾ സ്വിഫ്റ്റിൽ ഒരു സിലിണ്ടർ എടുത്ത് കഴിഞ്ഞിട്ട് ത്രീ സിലിണ്ടർ ആക്കി എയ്റ്റി എച്ച് പിയുടെ അടുത്താണ് പവർ വരുന്നുള്ളൂ. അപ്പോൾ സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് പറയാവുന്നത് അതിന്റെ മൈലേജ് മാത്രമാണ്. ആ three cylinder one point two petrol എഞ്ചിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന ഇരുപത്തി ആറ് കിലോമീറ്റർ ആണ് മാരുതി. റിയൽ ലൈഫിൽ ഒരു ഇരുപത് വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഐ ടെന്നിന് ഇരുപത് പറയുമ്പോൾ നമുക്കൊരു പതിനഞ്ച് പതിനാറ് വരെയൊക്കെ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സ്വിഫ്റ്റ് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യേണ്ട ഒരു വാഹനമാണ് Grand i ten Nios. നിങ്ങൾക്ക് സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫാർ ബെറ്റർ ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ ഇസഡ് എക്സ് I variant എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ടോപ്പ് എൻഡ് വാങ്ങാം. ഒരുവിധ എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ ടോപ്പ് എൻഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതല്ല, മാരുതിയുടെ തന്നെ ഒരു വാഹനമാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ സ്വിഫ്റ്റ് മാറ്റിയിട്ട് നിങ്ങൾക്ക് ബലേനോയിലേക്ക് പോകാം. ബലേനോയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ശരിക്കും എനിക്ക് തോന്നുന്നു ഈ വാഹനത്തിന് ഇപ്പോൾ ഡയറക്റ്റ് കോമ്പറ്റീഷൻ വരുന്നത് ബലേനോയായിട്ടാണ്. അങ്ങനെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് സിമിലർ റേഞ്ചിലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഇതിനകത്ത് ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. ശരിക്കും ബലേനോയുടെ ഡയറക്റ്റ് കോമ്പറ്റീഷൻ വരുന്നത് നമ്മുടെ I twenty ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ് വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഹ്യുണ്ടായി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഹ്യുണ്ടായി വാഹനങ്ങൾക്ക് ഓണം ഓഫർ മുപ്പതാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഈ മാസം. Hundred percent on road funding available ആണ്. ഏഴ് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് അടവ് വരിക. ഈ വാഹനം നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപ താഴെ നിങ്ങളുടെ അടുത്ത് പ്രൈസ് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾ I ten നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു അൻപതിനായിരം രൂപ താഴെ പ്രൈസ് ഉണ്ടെങ്കിൽ പോലും ഈ വാഹനം നിങ്ങൾക്ക് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.